നമസ്കാരം കൂട്ടുകാരെ, PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനിയും ചോദിക്കാൻ ഏറെ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളുടെ ഒരു സീരീസാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യ ഭാഗമായി ഇന്ന് 50 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സിനിമാ പ്രദർശനം നടന്നത് എവിടെ? കോഴിക്കോട്. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? മലപ്പുറം. മലങ്കര ജലസേചന പദ്ധതി ഏതു ജില്ലയിലാണ്? ഇടുക്കി. ഖാസി ഗാരോ കുന്നുകൾ ഏതു സംസ്ഥാനത്താണ്? മേഘാലയ. ചുവപ്പ് ലിറ്റ്മസിനെ നീലനിറം ആക്കുന്ന പദാർത്ഥം? ബേസ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം എന്തിന് തുല്യമായിരിക്കും? ആറ്റോമിക നമ്പർ. ഓസോൺ പാളിയുടെ വിള്ളലിന് കാരണമാകുന്ന വാതകം? Chlorofluorocarbon. മെർക്കുറിയുടെ ദ്രവണാങ്കം -39 ഡിഗ്രി സെൽഷ്യസ്. സമുദ്രജലം നീലനിറമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസം? വിസരണം. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം? നിയോൺ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം ഏത്? അഹമ്മദാബാദ് തുണിമിൽ സമരം. സിംല കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഭേദഗതി 42. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാക്കുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചാണ്? ചെറുകുടൽ. ചെറുകുടലിന്റെ നീളം എത്ര? 5 മുതൽ 6 മീറ്റർ വരെ നീളം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം? ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ 4 തരം പല്ലുകൾ? ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം ഏത്? പിത്തരസം. ചെറുകുടലിലെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ. ആഹാരത്തിലൂടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പോഷക ഘടകം? പ്രോട്ടീൻ. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കുന്നതിന് സഹായിക്കുന്ന പല്ലുകൾ? ഉളിപ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ? കോമ്പല്ല്. ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ? ചർവണകം, അഗ്രചർവണകം. ദഹനം പൂർത്തിയാക്കുവാൻ എടുക്കുന്ന സമയം 4 മുതൽ 5 മണിക്കൂർ വരെ. ഇനാമലിന്റെ സവിശേഷതകൾ: കടുപ്പമേറിയ ഭാഗം, വെള്ളനിറം, നിർജീവം. ദഹനരസങ്ങളുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത് ഡാഷ് ആണ്. ശ്ലേഷ്മം. ഉമിനീരിലെ രാസാഗ്നികൾ ഏതെല്ലാം? Salivary amylase, lysozyme. Lakshadweep സമൂഹത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ് ഏത്? കവരത്തി. ഓൾ ഇന്ത്യ റേഡിയോയുടെ പേര് ആകാശവാണി എന്നാക്കി മാറ്റിയ വർഷം ഏത്? 1957. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നഗരം ഏത്? കൊൽക്കത്ത. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ബംഗളൂരു. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയ വർഷം ഏത്? 1984.
ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ള. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്നം എന്നിവയെല്ലാം നേടിയ ആദ്യത്തെ വ്യക്തിയാര്? സത്യജിത് റേ. ഏതു വർഷമാണ് അയ്യങ്കാളിയുടെ ബഹുമാനാർത്ഥം ഇന്ത്യൻ തപാൽ മുദ്ര പുറത്തിറങ്ങിയത്? 2002. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട വാഗൺ ട്രാജഡിക്ക് കാരണമായ ചരക്ക് തീവണ്ടി പുറപ്പെട്ടത് ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്? തിരൂർ. ഗാന്ധിജി പന്മന ആശ്രമം സന്ദർശിച്ചത് 1934 ജനുവരി 20. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സെക്രട്ടറി സ്ഥാനം വഹിച്ച ആദ്യ തിരുവിതാംകൂറുകാരൻ GP Pillai. സ്വർണത്തിൽ മായം ചേർത്തിട്ടുണ്ടോ എന്ന് അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. ഖരാവസ്ഥയിലെ കാർബൺ ഡയോക്സൈഡ് ആണ് ഡ്രൈ ഐസ്. മനുഷ്യന്റെ പ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന ലഘുയന്ത്രങ്ങളായ ഉത്തോലകങ്ങളെ സംബന്ധിച്ച നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആർക്കിമിഡിസ്. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന രീതി വികിരണം. മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന വിസിൽ ഗാൾട്ടൺ വിസിൽ. പ്രകൃതിയിലെ ഫലങ്ങളിൽ ഏറ്റവും ശക്തി കൂടിയ ബലം ഏത്? ന്യൂക്ലിയർ ബലം. നക്ഷത്രങ്ങളുടെ ചൂടിനും പ്രകാശത്തിനും കാരണമായ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷൻ. കേരളത്തിലെ മിക്ക നദികൾ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? സഹ്യപർവ്വതം. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം ഏതാണ്? ഉരുൾപൊട്ടൽ. കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന കരപ്രദേശം ഏത്? കുട്ടനാട്. കേരളത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സ്ഥാപനം ഏത്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി KSDMA. Jhansi റാണി വീരമൃത്യു വരിച്ചത് എന്ന്? 1858 ജൂൺ 18. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത 50 ക്വസ്റ്റ്യൻസുമായി വീണ്ടും കാണാം. ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.